എല്ലാ ദൈവങ്ങളെയും ഒരുപോലെ കാണുന്ന, എല്ലാ മതങ്ങളെയും ഒന്നുപോലെ അംഗീകരിക്കുന്ന ഒരു സംസ്കാരമാണ് സനാതനധർമ്മ സംസ്കാരം എന്നാണല്ലോ പൊതുവെ പറയുന്ന ഒരു വാചകം. ആരാധിക്കുന്നതും ആരാധിക്കാതിരിക്കുന്നതും വിശ്വസിക്കുന്നതും വിശ്വസിക്കാതിരിക്കുന്നതും വിശ്വാസിയായാലും നാസ്തികനായാലും സനാതനധർമ്മത്തിലെല്ലാം ഒരുപോലെയാണെന്നും അതിൻ്റെ പേരിൽ ഒരു ദൈവവും സനാതനധർമ്മത്തിലെ ഒരു ദൈവവും വിശ്വാസികളെ ശിക്ഷിക്കുകയില്ല എന്നെല്ലാം പറഞ്ഞ് വരുന്നവരെ നമുക്ക് ഇന്ന് കാണാൻ കഴിയും. ഇതെത്രത്തോളം ശരിയാണ്? ഈ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും സത്യമുണ്ടോ? മറ്റ് മതങ്ങളെയും ദൈവങ്ങളെയും ഒരുപോലെ ഒന്നായി കാണുന്ന ഒരു രീതിയാണോ സനാതനധർമ്മ സംസ്കാരത്തിൻ്റേത്? സനാതനധർമ്മ സംസ്കാരത്തിലെ ഓരോ ദൈവങ്ങളും ഓരോരോ മതങ്ങളായി നിലനിന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു പണ്ട് ഉണ്ടായിരുന്നതെന്ന് പല ഭാഗത്തും ചാർവാകൻ പറഞ്ഞു വെച്ചിട്ടുള്ളത് ഓർക്കുമല്ലോ. അതായത് വിഷ്ണുവിനെ ആരാധിക്കുന്നവർ ഒരു മതം, ശിവനെ ആരാധിക്കുന്നവർ മറ്റൊരു മതം, പരാശക്തിയെ ആരാധിക്കുന്നവർ വേറൊരു മതം, ഇങ്ങനെ പല മതങ്ങളായി നിലനിന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. ഇവർ തമ്മിൽ പോലും പരസ്പരം മത്സരിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാകില്ല. ഓരോരുത്തരുടെയും ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ തന്നെ നമുക്ക് മറ്റ് ദൈവങ്ങളെ അധിക്ഷേപിക്കുന്നത് കാണാൻ കഴിയും. അഥവാ മറ്റു മതങ്ങളിലെ ദൈവങ്ങളെക്കാൾ തങ്ങളുടെ മതദൈവമാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് കാണിക്കുവാൻ ഓരോരുത്തരും ഗ്രന്ഥരചനകൾ വാശിപൂർവം നടത്തിക്കൊണ്ടിരുന്നതിൻ്റെ ഫലമാണ് ഇന്ന് ഹൈന്ദവ മതം സ്വന്തമായിട്ടുണ്ട് എന്ന് പറയുന്ന ഗ്രന്ഥശേഖരങ്ങളുടെ അടിസ്ഥാനം. തങ്ങൾക്ക് ഒരു ലൈബ്രറി തന്നെയുണ്ട് എന്ന് വീമ്പിളക്കുന്നവർ മനസ്സിലാക്കാതെ പോയത് ഇക്കാര്യമാണ്. ഓരോരോ ദൈവങ്ങളുടെയും അനുയായികൾ അവർക്ക് അവരുടെ ദൈവം ശക്തനാണെന്ന് കാണിക്കുവാൻ മറ്റ് ദൈവങ്ങളെ താഴ്ത്തിക്കെട്ടുന്ന കഥകൾ അവരവരുടെ ഗ്രന്ഥങ്ങളിൽ തന്നെ എഴുതി വെച്ചതിൻ്റെ ഉദാഹരണങ്ങളാണ് ശിവപുരാണവും വിഷ്ണുപുരാണവും ഹരിവംശപുരാണവും ബ്രഹ്മപുരാണവും ഇങ്ങനെ തുടങ്ങിയ ഹിന്ദുവിൻ്റെ ലൈബ്രറിയിലെ എല്ലാ പുസ്തകങ്ങളും എല്ലാ ഗ്രന്ഥങ്ങളും. ശിവപുരാണത്തിൽ ശിവനും വിഷ്ണുപുരാണത്തിൽ വിഷ്ണുവും സ്കന്ദപുരാണത്തിൽ സ്കന്ദനും എല്ലാം മറ്റു ദൈവങ്ങളെക്കാൾ ഉയരത്തിൽ നിൽക്കുന്നവരായിട്ടാണ് ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഈ മതങ്ങൾ പരസ്പരം മത്സരിച്ചതിൻ്റെ, പരസ്പരം പോരാടിയിരുന്നതിൻ്റെ കഥകൾ വരെ നമുക്ക് പല ഭാഗത്തും വായിക്കാൻ കഴിയും. ഈ കാര്യങ്ങൾക്ക് കൂടുതൽ ഊന്നൽ നൽകാൻ സഹായിക്കുന്ന ഒരു ചെറിയ ഭാഗമാണ് ഇന്ന് ചാർവാകൻ നിങ്ങൾക്ക് മുന്നിൽ പറയാൻ ശ്രമിക്കുന്നത്. അതായത് തങ്ങളുടെ ദൈവത്തെ ആരാധിച്ചില്ലെങ്കിൽ നശിച്ചു പോകുമെന്ന് ഭക്തന്മാരെ ഭീഷണിപ്പെടുത്തുന്ന ഒരു രംഗം.
ഇതേ സ്വഭാവം ഭഗവത്ഗീതയിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. നിങ്ങൾ ആരെയെല്ലാം ആരാധിച്ചാലും അതിൻ്റെ ഫലം തരുന്നത് ഞാനാണെന്നും മറ്റു ദൈവങ്ങൾ ഫലം തന്നാലും ആ ഫലം വെറും നൈമിഷികം മാത്രമായിരിക്കും, അതുകൊണ്ട് ഞാൻ തരുന്ന ഫലം മാത്രമാണ് സനാതനമായിട്ടുള്ളത് എന്നെല്ലാം കൃഷ്ണൻ പറയുന്ന ഭാഗം ഭഗവത്ഗീതയിൽ കാണാം. ഭഗവത്ഗീതയും ഇതുപോലെ വൈഷ്ണവമതത്തിന് കൂടുതൽ ശക്തി കൊടുക്കുന്നതിനു വേണ്ടി രചിക്കപ്പെട്ട ഒരു കൃതി മാത്രമാണ്. ഉപനിഷത്തുക്കളുടെ സാരം മുഴുവൻ കോർത്തിണക്കി വിഷ്ണുവിനെ കൊണ്ട് പറയിപ്പിക്കുന്നൊരു കൃതി മാത്രമാണ് bhagavadgita. നമ്മുടെ ഇന്നത്തെ വിഷയം പക്ഷേ ഗീതയല്ല, പത്മപുരാണം എന്ന ഗ്രന്ഥത്തെക്കുറിച്ചാണ്. പത്മപുരാണത്തിൽ വിഷ്ണുവിനെ സ്തുതിക്കുന്ന ഒരു ഭാഗം പ്രധാനമായിട്ട് ഇന്ന് ചാർവാകൻ ചർച്ച ചെയ്യുകയാണ്. പൊതുവെ സനാതനധർമ്മവാദികൾ പറയാറുള്ള ഒരു വാദമുണ്ട്, സെമറ്റിക് മതങ്ങളിൽ ദൈവത്തെ ആരാധിച്ചില്ലെങ്കിൽ, വിശ്വസിച്ചില്ലെങ്കിൽ നിങ്ങൾ നരകത്തിൽ പോകും, പാപികളായി മാറും എന്ന വിശ്വാസമുണ്ടെന്നും, എന്നാൽ സനാതനധർമ്മത്തിൽ അത്തരത്തിൽ യാതൊരുവിധ നിയന്ത്രണങ്ങളോ യാതൊരുവിധ കണ്ടീഷനുകളോ ഉപാധികളോ ഇല്ലാത്ത ഒരു സംസ്കാരമാണെന്നും ആർക്കും ആരാധിക്കാം, ആരാധിക്കാതെ ഇരിക്കാം, അതിലൊന്നും ഈ സനാതനധർമ്മം ഇടപെടുകയോ നിങ്ങളെ കൂച്ചുവിലങ്ങിട്ട് നിർത്താൻ ശ്രമിക്കുകയോ ചെയ്യുകയില്ല എന്നാണ് അവർ പൊതുവെ വാദിച്ചു കാണുന്നത്. എന്നാൽ ചാർവാകന്റെ ഗ്രന്ഥപരിശോധനയിൽ ഇതിനെതിരായിട്ട് കാണാനിടയായ ഒരു ഭാഗം നിങ്ങളുമായി പങ്കുവയ്ക്കാം. ഗ്രന്ഥം പത്മപുരാണം ആണെന്ന് പറഞ്ഞു കഴിഞ്ഞു. പത്മപുരാണത്തിലെ പാതാളഖണ്ഡം എന്ന അഞ്ചാം ഭാഗത്തിലെ 96-ാമത്തെ അധ്യായത്തിൽ 49-ാമത്തെ ശ്ലോകമാണ് നമ്മൾ നോക്കുന്നത്. 49ഉം 50ഉം ശ്ലോകങ്ങളിൽ വിഷ്ണുവിനെ ആരാധിക്കാത്തവർക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ബ്രാഹ്മണരുടെ സംശയങ്ങൾക്ക് ദൈവം എന്ന സങ്കല്പത്തിലുള്ള യമധർമ്മൻ ഉത്തരം പറയുന്നതായിട്ടാണ് ഇതിനകത്ത് ഈ ഭാഗം വരുന്നത്. നമുക്ക് നേരെ ശ്ലോകത്തിലേക്ക് പോകാം. പത്മപുരാണം 5:96-49. യമ ഉവാച കർമ്മണ മനസാ വാച യേ ധർമ്മ വിമുഖാ നര വിഷ്ണുഭക്തി വിഹീനായേ തേ വൈ നിരയഗാമിന. ഇതിൻ്റെ അന്വയം ഇപ്രകാരമാണ്. മനസാ വാച കർമ്മണ യേ ധർമ്മവിമുഖാഹ നരാഹ യേ വിഷ്ണുഭക്തി വിഹീനാഹ തേ നിരയഗാമിനഃ വൈ. അതിൻ്റെ അർത്ഥം നമുക്ക് ഇപ്രകാരം പറയാം. മനസാ വാച കർമ്മണ, മനസ്സുകൊണ്ടോ ചിന്ത കൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ, യേ ധർമ്മവിമുഖാഹ നരാഹ, ആരാണോ ധർമ്മത്തെ, അതായത് വർണ്ണാശ്രമധർമ്മത്തെ, ചാതുർവർണ്യ സംസ്കാരത്തിൽ അധിഷ്ഠിതമായ വർണ്ണാശ്രമധർമ്മത്തെ പിന്തുടരുവാൻ മടി കാണിക്കുകയും, യേ വിഷ്ണുഭക്തി വിഹീനാഹ, ആരാണോ വിഷ്ണുവിനെ ആരാധിക്കാതിരിക്കുകയും ചെയ്യുന്നത്. ശ്രദ്ധിക്കണം, ആരാണോ വിഷ്ണുവിനെ ആരാധിക്കാതിരിക്കുകയും ചെയ്യുന്നത്, വിഷ്ണുഭക്തി വിഹീനാഹ.
തേ അവർ, വൈ നിരയഗാമിനഃ അവർ തീർച്ചയായും നരകത്തിൽ തന്നെ പോകും എന്നതിൽ യാതൊരു സംശയവും ഋഷിക്കില്ല. വിഷ്ണുവിനെതിരായി പ്രവർത്തിക്കുന്നവർ മാത്രമല്ല, വിഷ്ണുവിനെതിരായി സംസാരിക്കുന്നവരും വിഷ്ണുവിനെതിരായി ചിന്തിക്കുന്നവർ പോലും വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും, അതാണ് വിഷ്ണുവിനെതിരായി പ്രവർത്തിക്കുകയോ പറയുകയോ ചിന്തിക്കുകയോ ചെയ്യുന്നവർ പോലും നരകത്തിൽ പതിക്കും എന്നാണ് ഇവിടെ ഗ്രന്ഥകർത്താവായ ഋഷി മുന്നറിയിപ്പ് നൽകുന്നത്. ധർമ്മം എന്നതിന് മതം എന്നർത്ഥം കൂടിയുണ്ടല്ലോ. അപ്പോൾ വൈഷ്ണവധർമ്മം എന്ന വാക്കുകൊണ്ട് വൈഷ്ണവ മതം എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതായത് വൈഷ്ണവ മതം വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും പിന്തുടരാത്ത ഒരുവൻ നരകത്തിൽ പോകുമെന്നും ഇവിടെ അർത്ഥം വരുന്നുണ്ട്. വൈഷ്ണവരും ശൈവരും തമ്മിൽ നടന്നിരുന്ന വടംവലിയുടെ ഭാഗം മാത്രമാണ് ഈ കൃതികൾ. തങ്ങളുടെ ദൈവത്തെ ആരാധിച്ചില്ലെങ്കിൽ അങ്ങനെയുള്ളവർ നശിച്ചു പോകുമെന്ന് വിശ്വാസികളെ ഭീഷണിപ്പെടുത്തുന്ന തരത്തിലുള്ള രചനകൾക്ക് ഉദാഹരണമാണ് ഈ ശ്ലോകം. അവിടം കൊണ്ടും തീരുന്നില്ല. അടുത്ത നാലു വരിയിലും ഇത് തന്നെയാണ് ആ ഋഷി പറഞ്ഞു വയ്ക്കുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്: പശ്യന്തി ഭേദബുദ്ധ്യാ യേ ബ്രഹ്മാണം ശങ്കരം ഹരിം വിരക്ത വിഷ്ണുവിദ്യാസു നര നിരയഗാമിനഃ. അന്വയം: യേ ബ്രാഹ്മണം ശങ്കരം ഹരിം ച ഭേദബുദ്ധ്യാ പശ്യന്തി യേ വിഷ്ണുവിദ്യാസു വിരക്താഃ ച ഭവതി തേ നരാഹ നിരയഗാമിനഃ ഭവന്തി. ഇതാണ് അതിൻ്റെ അന്വയം. അർത്ഥം: യേ ആരാണോ, ബ്രഹ്മാണം ശങ്കരം ഹരിം ച ബ്രഹ്മാവിനെയോ ശിവനെയോ വിഷ്ണുവിനെയോ ഭേദബുദ്ധ്യാ പശ്യന്തി വ്യത്യസ്തരാണെന്ന് ചിന്തിച്ചിട്ട്, യേ വിഷ്ണുവിദ്യാസു വിരക്താഹ ച ഭവതി ആരാണോ വിഷ്ണുവിദ്യകളെ പഠിക്കുന്നതിൽ വിരക്തി കാണിക്കുന്നത്, തേ നരാഹ നിരയഗാമിനഃ ഭവന്തി അവരും തീർച്ചയായിട്ടും നരകത്തിൽ തന്നെ പതിക്കും. എല്ലാം വിഷ്ണുവാണെന്ന് കരുതി വിഷ്ണുവിൻ്റെ മാഹാത്മ്യത്തെയും വിഷ്ണുവിൻ്റെ വിദ്യകളെയും പഠിക്കാതെ വിഷ്ണുവിനെ ഭക്തിപൂർവം പിന്തുടരാത്തവർ നരകത്തിൽ പതിക്കും. എന്തായാലും ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നീ പ്രമുഖ ദൈവങ്ങളിൽ വിശ്വസിക്കുന്ന മതവിശ്വാസികൾ അന്നുണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ഈ ദൈവങ്ങളെല്ലാം തന്നെ ഒന്ന് തന്നെയാണെന്ന് വിചാരിച്ചിട്ട് ഒരാൾ ശിവനെ മാത്രം ആരാധിക്കുന്നത് അഥവാ ബ്രഹ്മാവിനെ മാത്രം ആരാധിക്കുകയോ ചെയ്താൽ മഹാവിഷ്ണു സഹിക്കുകയില്ല. അത്തരത്തിലുള്ളവർക്ക് തക്കതായ ശിക്ഷ തന്നെ മഹാവിഷ്ണു നൽകുമെന്നാണ് ഇതിലൂടെ വിശ്വാസികളെ ഋഷി ഓർമ്മപ്പെടുത്തുന്നത്.
ഇതെല്ലാം ഒന്നാണെന്ന് കരുതി വിഷ്ണുവിനെ ആരാധിക്കാതിരിക്കരുത്. അങ്ങനെ ചെയ്യുന്നവർക്ക് നരകശിക്ഷ മഹാവിഷ്ണു വിധിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്, ഓർമ്മിപ്പിക്കുന്നത്. വിഷ്ണുവിദ്യകളിൽ ആരെങ്കിലും ഒരു മടുപ്പോ അകൽച്ചയോ പ്രകടിപ്പിച്ചാൽ പോലും നരകത്തിൽ പോകും. വിഷ്ണുവിദ്യ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിഷ്ണുവിൻ്റെ കഥകൾ, വിഷ്ണുവിൻ്റെ അവതാരങ്ങൾ, ഇതിനെക്കുറിച്ചെല്ലാമുള്ള ആ പഠനം, അതിനെക്കുറിച്ചുള്ള മനസ്സിലാക്കലാണ്. അതിന് ആരെങ്കിലും മടി കാണിച്ചാൽ, വിഷ്ണുവിൻ്റെ കഥകൾ മനസ്സിലാക്കാനുള്ള മടി കാണിച്ചാലും ഇത് തന്നെയാണ് അവസ്ഥ. അതിൽ ആ കഥകൾ പഠിക്കാതെ അതിനോട് അകൽച്ച കാണിക്കുകയോ അതൃപ്തി കാണിക്കുകയോ ചെയ്താൽ അങ്ങനെയുള്ളവർ നരകത്തിൽ തന്നെ പതിക്കും എന്നും കൂടി ഇവിടെ ഋഷി മുന്നറിയിപ്പ് നൽകുകയാണ്. ചുരുക്കി പറഞ്ഞാൽ സനാതനധർമ്മ സംസ്കാരം പാടിപ്പുകഴ്ത്തുന്ന രീതിയിലല്ല കാര്യങ്ങളുടെ കിടപ്പ്. അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോഴാണ് യഥാർത്ഥത്തിൽ സനാതനധർമ്മ സംസ്കാരത്തിൻ്റെ വ്യതിരിക്തതകൾ നമുക്ക് മനസ്സിലാകുക. മറ്റ് ദൈവങ്ങളോട് അസഹിഷ്ണുത സനാതന ധർമ്മത്തിലെ ഓരോ ദൈവങ്ങളും അവരുടെ വിശ്വാസികളും വളരെ വ്യക്തമായി തന്നെ പ്രകടിപ്പിച്ചിരുന്നു, പിന്തുടരുകയും ചെയ്തിരുന്നു. അത് അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുദാഹരണമാണ് ഈ ശ്ലോകം, ഈ ഭാഗം. ഇന്ന് ഈ ദൈവങ്ങളെല്ലാം കൂടി ഒരേ തട്ടിൽ നിരന്നു നിൽക്കുന്നു എന്നതുകൊണ്ട് ഇവരെല്ലാവരും എല്ലാ കാലത്തും ഇങ്ങനെ തന്നെ ആയിരുന്നു എന്ന് ധരിക്കേണ്ടതില്ല എന്നർത്ഥം. വിഷ്ണുവിനെ ആരാധിക്കാത്തവർ നരകത്തിൽ തന്നെ പതിക്കുമെന്ന് സനാതനധർമ്മത്തിലെ പ്രധാനപ്പെട്ട ഒരു ദൈവത്താൽ പ്രചോദിതനായ ഒരു മഹർഷി പറഞ്ഞു വച്ചിരിക്കുന്ന മനോഹരമായ കാഴ്ചയാണ് നാം ഇപ്പോൾ ഇവിടെ കണ്ടത്. ഇനിയും ഞങ്ങളുടെ സംസ്കാരം, സനാതനധർമ്മ സംസ്കാരം എല്ലാ മതങ്ങളെയും എല്ലാ ദൈവങ്ങളെയും ഒരുപോലെ കണ്ട് ഉൾക്കൊണ്ടവരാണ് എന്ന് പറഞ്ഞു വരുന്നവരോട് ആരാധിച്ചാലും ആരാധിച്ചില്ലെങ്കിലും വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലുമെല്ലാം ഒരുപോലെയാണെന്നും അതിൻ്റെ പേരിൽ ഞങ്ങളുടെ സനാതനധർമ്മത്തിലെ ഒരു ദൈവവും നിങ്ങളെ ശിക്ഷിക്കില്ല എന്നെല്ലാം പറഞ്ഞു വരുന്നവരോട് ഇക്കാര്യം ചോദിക്കാൻ മറക്കാതിരിക്കുക, മടിക്കാതിരിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.